കുടുംബ ബന്ധം മുറിച്ചവനുണ്ടോ? കുടുംബ ബന്ധം മുറിച്ചവനുണ്ടോ? ഓ എന്റെ സദസ്സിലിരിക്കുന്ന ഈമാനുള്ള ജനങ്ങളെ, ചിലപ്പോ നമ്മളത്ര വലിയ ലാഘവത്തോടെ കാണാത്ത ഒരു വിഷയമാണ്. അതേ സ്വന്തം ജ്യേഷ്ഠനോട് പിണക്കത്തിലാണ്, സ്വന്തം അനുജനോട് പിണക്കത്തിലാണ്. ഒരു സ്ഥലത്ത് വാതിനു പോകുമ്പോ ഒരു അനുജൻ ഫോണിൽ ബന്ധപ്പെട്ട് പറയാണ്, ഉസ്താദേ നിങ്ങൾ വാത് പറയുമ്പോ ഇവിടെയല്ലട്ടോ, നമ്മുടെ ഭാഗത്തൊരു സ്ഥലത്ത് ഞാൻ വാതിന് പോയപ്പോ ഉണ്ടായ സംഭവം പറയാണ്. അങ്ങനെ പോയപ്പോ പോണ സമയത്ത് വിളിച്ചിട്ട് പറയാണ്, ഉസ്താദേ നമ്മുടെ നാട്ടിലേക്കാണല്ലോ വാതിന് പോകുന്നത്, ഉസ്താദേ അവിടെ ഒരു കാര്യം പറയണം. എന്താണത്? എന്റെ ജേട്ടൻ എന്നോട് പിണക്കത്തിലാണ്, എന്റെ ജേട്ടൻ എന്നോട് മിണ്ടുന്നില്ല, ഞാനും അവനും ഒരൊറ്റ ഉമ്മാന്റെയും ഉപ്പാന്റെയും മക്കളാണ്. പക്ഷെ എന്തോ ഒരു ചെറിയ പ്രശ്നം കൊണ്ട് തുടങ്ങിയിട്ട് ആ പ്രശ്നം വലുതായി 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 ഇപ്പോൾ അവൻ എന്നോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. ഏത് വരെയെന്നറിയോ? ഈ അനുജൻ വിളിച്ചിട്ട് പറയാണ്, ഉസ്താദേ ഏതുവരെയെന്നറിയോ, ഇപ്പൊ അവൻ എന്നോട് പറഞ്ഞിരിക്കയാണ്, എടാ നീ എന്റെ അനുജനാണെന്നത് ശരിയാണ്, പക്ഷെ ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് കാണാൻ വരെ നീ വന്നുകൂടാ. ഓ അള്ളാനെ പേടിയില്ലാത്തവനല്ലേ അവൻ, അള്ളാനെ ചിന്തയില്ലാത്തവനല്ലേ അവൻ, മരിക്കുമെന്ന് ചിന്തയില്ലാത്തവനല്ലേ അവൻ. അള്ളാനെ പേടിയുള്ളവൻ അനുജനോടങ്ങനെ പറയോ? ഓ സുഹൃത്തുക്കളെ, കുടുംബബന്ധം മുറിക്കുക എന്നത് വലിയ ഗൗരവമുള്ള വിഷയമാണ് കേട്ടോ. അതുകൊണ്ടല്ലേ മദീനത്തെ പള്ളിയിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവരുകളുടെ നേതൃത്വത്തിൽ സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ ഒരുമിച്ച് കൂടി. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന് പ്രാർത്ഥിക്കാനായി മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിയതാണ് മഹാനവരുകളുടെ നേതൃത്വത്തിൽ. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ അതിനു മുമ്പ് ഒരു അനൗൺസ്മെന്റ്, അങ്ങനെ അനൗൺസ്മെന്റ് നടത്തുമല്ലോ. ദുആ മജ്ലിസ് തുടങ്ങുന്നതിന് മുമ്പ് അനൗൺസ്മെന്റ് നടത്തും, വാത് തുടങ്ങുന്നതിന് മുമ്പ് അനൗൺസ്മെന്റ് നടത്തും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ദുആക്ക് നേതൃത്വം നൽകാൻ പോകുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെന്റ് നടത്തി. എന്താണ് അനൗൺസ്മെന്റ്? എണീറ്റ് നിന്നങ്ങ് ചോദിച്ചു, ഹൽ മിൻകും ഖാതിഉർ റഹിം.
അല്ല സ്വഹാബത്തെ, നിങ്ങളെ കൂട്ടത്തിൽ കുടുംബബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളെ കൂട്ടത്തിൽ കുടുംബബന്ധം ആരെങ്കിലും ഉണ്ടോ? കുടുംബബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ടോ? സ്വഹാബത്താരും കൈ ഉയർത്തിയില്ല, കൈപൊക്കിയില്ല. കൂട്ടത്തിൽ ഒരു സ്വഹാബി അങ്ങ് കൈപൊക്കി. ഹാ അന യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനുണ്ട് നബിയേ. ഖദ് ഖതഅതു റഹിമി, ഞാൻ എന്റെ കുടുംബബന്ധം മുറിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയോട് പറഞ്ഞു, ഉഖ്റുജ് അൻ ഹാദൽ മസ്ജിദ്, നിങ്ങൾ ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊള്ളണമെന്ന്. ആ അവർ ചോദിച്ചു, അതെന്തെ എങ്ങനെ? അപ്പൊ പറഞ്ഞു, ഞങ്ങളൊരു പ്രധാനപ്പെട്ട വിഷയം അള്ളാഹ്ക്ക് മുന്നിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരം തേടാനായി മദീനത്തെ പള്ളിയിൽ ഒരുമിച്ച് കൂടാണ്. മദീനത്തെ പള്ളിയുടെ ഒരു ഭാഗത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി, ഹമീം റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് കിടന്ന് വിശ്രമിക്കുന്നത്. കൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഉണ്ട്. എന്നാൽ അവരൊക്കെ ഉള്ള സ്ഥലമാണ് പള്ളി. മദീനത്തെ പള്ളിയാണ് ലോകത്തെ ഏറ്റവും രണ്ടാമതായി പവറുള്ള പള്ളിയാണ്. നിസ്കരിച്ചാൽ പവർ കിട്ടുന്ന പള്ളിയാണ് മദീനത്തെ പള്ളി. പക്ഷേ അതിന്റെ ബർക്കത്ത് കൊണ്ടൊക്കെ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുമെന്നത് ഉറപ്പാണ്. പക്ഷേ അവിടെ ദുആക്ക് ഉത്തരം കിട്ടുന്നതിനൊരു തടസ്സമായി നിൽക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സദസ്സിന് പുറത്തേക്ക് പോയിക്കൊള്ളണം. കാരണം നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ച ആളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞാൻ എന്റെ ശ്രവണപദങ്ങളെ കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് കേട്ടതെന്നറിയോ? കുടുംബ ബന്ധം മുറിച്ച ഒരാൾ സദസ്സിലുണ്ടായിരിക്കെ ഒരാൾ ദുആർന്നാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കൂല, മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നമ്മളിപ്പോ ദുആർക്കാൻ പോവാണ്, നിങ്ങളൊന്ന് പോയിക്കൊള്ളണമെന്ന്. അങ്ങനെ അയാൾ അപ്പൊ തന്നെ എണീറ്റങ്ങ് പോയി. കുറെ നേരം കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങ് വന്നു. വന്നപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ നിങ്ങൾ വന്നത്? അപ്പൊ പറഞ്ഞു, അല്ലയോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളെ, എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു. ഞാൻ ആ സഹോദരിയോട് പിണക്കത്തിലാണ്, പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പുറത്തേക്ക് പോയതാണ്. അവളെ വീട്ടിൽ പോയി അവളോട് സംസാരിച്ച് അവളോട് മാപ്പ് ചോദിച്ച് ശരിയായി, എന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇനി എനിക്കും അവൾക്കും ഇടയിൽ പ്രശ്നമില്ല. ഓ സുഹൃത്തുക്കളെ, അതുകൊണ്ടല്ലേ ആയുസ് വർദ്ധിക്കാൻ വലിയ പരിഹാരമാണ് കുടുംബബന്ധം വർദ്ധിപ്പിക്കുക. ആർക്കെങ്കിലും ആയുസ് വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ? ഉസ്താദേ, അവന്റെ പൊരുത്തത്തിലായി, അള്ളാന്റെ പൊരുത്തത്തിലായി ആയുസ്സങ്ങ് വർദ്ധിച്ചു കിട്ടണം, അതിനുവേണ്ടി ദുആ ചെയ്യണം എന്ന് പറയുന്ന എത്ര പേരാ ഉള്ളത്? ആയുസ് വർദ്ധിക്കാനായി ദുആ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആ ആയുസ് വർദ്ധിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അറാദ അൻ യുബ്സത ഫീ റിസ്ഖിഹി വയുസാദ ഫീ ഉംരി യസിൽ റഹിമാ. കുടുംബ ബന്ധം പുലർത്തട്ടെ, കുടുംബ ബന്ധം ഉറപ്പിക്കട്ടെ, കുടുംബ ബന്ധം വളർത്തട്ടെ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ പിണക്കത്തിലിരിക്കുന്നത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കൂല. ഓ ജ്യേഷ്ഠാനുജന്മാരെ, ഏറ്റവും കൂടുതൽ മാതൃകയാക്കേണ്ട സഹോദരന്മാരല്ലേ ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ആരാണവർ? അവർ സ്വർഗത്തിലെ യുവാക്കളുടെ രണ്ട് നേതാക്കളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമക്കളാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മക്കളാണ്. ആ മക്കളെ നിങ്ങൾ പിന്തുടരണേ. കാരണം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇവർ തമ്മിൽ എന്തോ പ്രശ്നത്തിലാണ്. തമ്മിൽ മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു അപ്പുറം നോക്കാണ്, ഹസൻ റളിയല്ലാഹു അൻഹു മറ്റേ അപ്പുറം നോക്കുക. പരസ്പരം സംസാരിക്കുന്നില്ല, തമ്മിൽ എന്തോ പിണക്കത്തിലാണ്. ലോക നേതാവായ അവരുടെ വല്യപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ പിണക്കത്തിലാണോ? അപ്പൊ അനുജനാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു, ജേട്ടനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. അങ്ങനെയാണല്ലോ ഹസൻ ഹുസൈൻ, ജേട്ടനാദ്യം അനുജൻ പിന്നെ. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞു, നബിയേ, ഉപ്പാപ്പ, ഞങ്ങൾ നാം പിണക്കത്തിലാകാൻ കാരണം തരിയോ? ഒരു ചെറിയ വിഷയമാണ്, പക്ഷേ ഇപ്പൊ അത് വലുതായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ പോയിട്ടില്ല, എന്റെ ഇക്ക ഇങ്ങോട്ട് വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ഇക്കാണെങ്കിലോ, ഇക്കാരാ ഹസൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വരുന്നില്ല. ഹസൻ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വിളിച്ചു, ജ്യേഷ്ഠനെ വിളിച്ചു, ഇക്കാനെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു ചോദിച്ചു, അതെന്താ എങ്ങനെ? അനുജന്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും വന്നാൽ പ്രായം ചെറുതാണെന്ന് മനസ്സിലാക്കി ജ്യേഷ്ഠൻ വിട്ടുവീഴ്ച മനോഭാവത്തോടെ സമീപിക്കണം. അതാണ്. അല്ലാതെ അവൻ അനുജനല്ലേ, അവൻ എന്നോട് അങ്ങനെ പെരുമാറാൻ പറ്റുമോ? അങ്ങനല്ല. അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ അത് തിരുത്തേണ്ടത് ജ്യേഷ്ഠനാണ്. കാരണം ജ്യേഷ്ഠനാണ് ഉപ്പാന്റെ സ്ഥാനത്ത് നിൽക്കുന്നവൻ പലപ്പോഴും. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠനായ ഹസൻ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ അങ്ങനെ, എന്താ അങ്ങോട്ട് മിണ്ടാൻ പോവാത്തത്? ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ നേതാവായ നബിയേ, എനിക്കങ്ങോട്ട് പോയി സംസാരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഭൂതിയില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, ഔത്സുക്യമില്ലാഞ്ഞിട്ടല്ല.
ഞാൻ എന്തേ അനുജനോട് അങ്ങോട്ട് പോയി സംസാരിക്കാത്തത്? ഓ നബിയേ, ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോ എന്റെ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നമെന്നല്ലേ? ഒരാൾ എന്നെ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി, ഒരാൾ എന്നെ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. കുറെ അങ്ങ് പോയി നോക്കുമ്പോ അയാൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് സ്വർഗത്തിലേക്കാണ്. ആ സ്വർഗത്തിലങ്ങ് എത്തിയപ്പോൾ അവിടെ വലിയ കെട്ടിടം കണ്ടു, വലിയ ബിൽഡിംഗ് കണ്ടു. മനോഹരമായ കെട്ടിടമാണ്, ബിൽഡിംഗാണ്. അവ എന്നെ കൈപിടിച്ച് സ്വർഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയ ഇയാളോട് ഞാൻ ചോദിച്ചു, ആ കെട്ടിടം ആർക്കുള്ളതാണ്? ആ ബിൽഡിംഗ് ആർക്കുള്ളതാണ്? ആ കെട്ടിടം ആർക്കുള്ളതാണ്? അതങ്ങ് ചോദിച്ചപ്പോ ആ കൂട്ടിക്കൊണ്ടുപോയ ആള് പറയാണ്, അയാള് പറഞ്ഞു, ആ കെട്ടിടം ആർക്കുള്ളതാണെന്നറിയോ? അതെ, രണ്ടാള് തമ്മിൽ മിണ്ടാതെ, രണ്ടാള് തമ്മിൽ സംസാരിക്കാതെ, രണ്ടാള് പരസ്പരം പിണക്കത്തിലാണിരിക്കുമ്പോ ആദ്യമായി ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നതാരാണോ അയാൾക്കുള്ളതാണ് കെട്ടിടം കേട്ടോ. ഓ നബിയേ, ആ ഒരു കെട്ടിടം ഞാൻ സ്വർഗത്തിൽ കണ്ടപ്പോൾ എന്റെ മനസ്സിലെ ആഗ്രഹം ആ കെട്ടിടം എന്റെ അനുജനായ ഹുസൈന് തങ്ങൾക്ക് കിട്ടട്ടെ. അതുകൊണ്ട് ആ കെട്ടിടം ആർക്കുള്ളതാണ്? പരസ്പരം രണ്ടാള് തെറ്റിയിരിക്കുമ്പോ ഇങ്ങോട്ട് വന്ന് ആദ്യമായി സംസാരിച്ച് നന്നാകുന്നവർക്കുള്ളതല്ലേ? ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചാലോ ആ കെട്ടിടം എനിക്കല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് എനിക്ക് വേറെയുണ്ടാകട്ടെ, ഇത് വേണ്ടത് എന്റെ അനുജനായ ഹുസൈനിനാണ്. അതുകൊണ്ട് ഹുസൈന് തങ്ങൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കട്ടെ. ഓ സഹോദരന്മാരെ, തെറ്റിയിട്ട് ആദ്യമായി അങ്ങോട്ട് പോയി സംസാരിക്കുന്നവർക്ക് സ്വർഗത്തിൽ അല്ലാഹു തആല മാളിക വെച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും എത്ര ഇബാദത്ത് ചെയ്താലും ചില വലിയ നിസ്കാരക്കാരുണ്ട്, ഒരു മടിയുമില്ലാതെ ഞാൻ തുറന്നു തന്നെ പറയട്ടെട്ടോ. കാരണം എന്താണ്? നിങ്ങളോട് സ്നേഹമുണ്ടായിട്ട് പറയാണ്, വൈരാഗ്യമുണ്ടായിട്ടല്ല. വൈരാഗ്യമാണെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ പറയേണ്ടതില്ല. സ്നേഹമുള്ളത് കൊണ്ട് പറയണെന്തേ കാരണം? നിങ്ങൾ ഒരുപാട് നിസ്കരിക്കുന്നവരല്ലേ, നിങ്ങൾ ഒരുപാട് വാത് സംഘടിപ്പിക്കുന്നവരല്ലേ, ഞാൻ ഒരുപാട് വാത് പറയുന്നവനല്ലേ, നിങ്ങൾ ഒരുപാട് വാത് കേൾക്കുന്നവരല്ലേ. ഇതൊക്കെ നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മെ സ്വർഗത്തിലെത്തിക്കാനൊരു കാരണമാകണ്ടേ?
ഇവിടെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് കുടുംബബന്ധം വെച്ചു പുലർത്താത്തതുകൊണ്ട് നരകത്തിലെത്തിയാൽ അപകടമല്ലേ മുസ്ലിമേ? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൻ യദ്ഖുലൽ ജന്നത ഖാതിഉർ റഹീം. കുടുംബ ബന്ധം മുറിച്ചവനുണ്ടോ? ലൻ യദ്ഖുലൽ ജന്ന, അങ്ങനെയാ പറഞ്ഞത്. തീർച്ചയായും ഒരു ഇൻഫ്ലുവൻസും നടക്കൂല, ഒരു ശുപാർശയും നടക്കൂല, ഒരിക്കലും സ്വർഗത്തിലെത്തൂല. കുടുംബ ബന്ധം മുറിച്ചവനാണോ സ്വർഗത്തിലെ